ഏറ്റവും പുതിയ മനഃശാസ്ത്ര ഗവേഷണം പറയുന്നത് Sense of purpose നമ്മെ ഏത് ദുർഘട സാഹചര്യവും മറികടക്കാൻ പ്രാപ്തമാക്കുന്നു എന്നാണ്. ഉദാഹരണത്തിന്, ഇഷ്ടമല്ലാത്ത യാത്ര ഒഴിവാക്കാൻ ഒഴികഴിവ് പറയാൻ നാം ഓരോ കാരണം കണ്ടെത്തും. മുട്ടുവേദന, നടക്കാൻ വയ്യ, കൈക്ക് മരപ്പ്, മനം പുരട്ടൽ, തലകറക്കം, ചെവി പ്രശ്നങ്ങൾ, ദൂരക്കൂടുതൽ, കാറ്റടിച്ചാൽ തുമ്മൽ, BP അല്ലെങ്കിൽ ഡയബറ്റിസ് കുറവ് അല്ലെങ്കിൽ കൂടുതൽ, നടുവേദന, വീട്ടിൽ പ്രായമായവരെ നോക്കണം, മരുന്ന് കഴിക്കണം, പഥ്യം, ഗസ്റ്റുണ്ട്, വേറെ പ്രോഗ്രാം എന്നിങ്ങനെ ഒരുപാട് കാരണങ്ങൾ. എന്നാൽ ഇതൊക്കെ സത്യമായും ഉള്ളവർ പോലും ലക്ഷ്യം രസകരമെങ്കിൽ അതിനെയെല്ലാം മറികടന്ന് എത്ര ദൂരം വരെ വേണമെങ്കിലും പോകും. അതായത് ഈ Sense of purpose വഴി ശക്തമായ പ്രചോദനം നമ്മളിൽ കനത്ത ഊർജ്ജം കൊണ്ടുവരും. അതായത് നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു യാത്ര ഒഴിവാക്കാൻ 100 കാരണങ്ങൾ ഉണ്ടാവും. അതേസമയം നമുക്ക് ഇഷ്ടമുള്ള യാത്ര ചെയ്യാൻ എല്ലാ തടസ്സങ്ങളെയും മറികടക്കുകയും ചെയ്യും.